ബസ് വന്ന് കുളത്തൂപ്പുഴ സ്റ്റാൻഡിൽ വന്ന് നിന്നാലും അതിന്റെ പുറകെ രണ്ടും മൂന്നും ആട്ടോക്കാർ ഫ്രണ്ടും ബാക്കോട്ട് നിന്നാണ് ആളിനെ എടുത്ത് പോകുന്നത്. അന്നേരം ഇവിടെ കിടക്കുന്ന എരി വെയിലത്താലും മഴയത്താലും ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഓട്ടോ ഇല്ല. പിന്നെ പിന്നെ അതുപോലെ തന്നെ ആ ഒരു സ്റ്റാൻഡായാലും ഏത് സ്റ്റാൻഡായാലും ശരി, ഈ രണ്ട് സ്റ്റാൻഡിലും ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ നോക്കി നിൽക്കുക തന്നെ രണ്ടും മൂന്നും വണ്ടി വന്ന് കയറുക, അവർ ആളിനെ എടുക്കുക, അവർ പോവുക. അന്നേരം ഞങ്ങൾ ഒരു ദിവസം ഓടുന്ന വെച്ചാൽ കൂടിപ്പോയി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ കഷ്ടിച്ച് ഓടുന്ന ഒരു ദിവസം നമ്മൾ ഓടുന്നത്. അത് മണിക്കൂറും താഴ്ന്ന വണ്ടി തള്ളിലും ഇവിടെ കയറി വരുന്നത്.
ഇത് അഞ്ചൽ ടൗണിലെ നിത്യകാഴ്ചയാണ്. അഞ്ചൽ ടൗണിൽ ഓട്ടോ സ്റ്റാൻഡുകളുണ്ടെങ്കിലും ഓട്ടോ സ്റ്റാൻഡുകളിൽ കയറാതെ ബസ്സുകൾക്ക് പിന്നാലെ കറങ്ങിയോടുന്ന ഓട്ടോറിക്ഷകളുടെ ദൃശ്യങ്ങളുമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നിരവധി തവണ പോലീസ് നാമമാത്രമായ നടപടികൾ മാത്രമാണ് ഇവർക്ക് നേരെ സ്വീകരിച്ചത്. ഇതിനെ ചൊല്ലി ഓട്ടോ സ്റ്റാൻഡിൽ ഉള്ളവരും കറങ്ങിയോടുന്നവരും തമ്മിൽ നിരവധി തവണ സംഘർഷമുണ്ടാവുകയും ചെയ്തു. എന്നാൽ ശക്തമായ നടപടികളെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പോ അഞ്ചൽ പോലീസോ തയ്യാറായിട്ടില്ല.
ഇത്രയും അഞ്ച് ഏഴ് വണ്ടികളുണ്ട് കറങ്ങി ഓടി ഇവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക.
ടൗൺ ബ്ലോക്കാക്കുന്ന കുറേ ഓട്ടോറിക്ഷകളുണ്ട്.
ഓട്ടോറിക്ഷകൾ ആ അത് എത്ര പറഞ്ഞാലും പോലീസുകാർ പറഞ്ഞാലൊന്നും അവർ കേൾക്കുന്നില്ല.
കറങ്ങി ഓട്ടം, കറങ്ങി ഓടാനായിട്ട് മാത്രം നിൽക്കുകയാണ്. ബസ്സിൻ്റെ പുറകെ പിടിക്കുക. പണ്ട് ഇതേപോലെ ഒരു സംഭവം നടന്നതാണ്. നേരെ എതിർ സൈഡിന് ബസ് കൊണ്ട് നിർത്തിയ സമയത്ത് അതിൻ്റെ ബാക്കിൽ കൊണ്ട് ചെന്ന് ഒരു ഒരാളിനെ ഇടിച്ചു കൊന്നത്, ഒരാളിനെ ഇടിച്ചു കൊന്നു.
ആ ബസ്സിന്റെ ബാക്കിൽ പിടിക്കുക, ബസ്സിന്റെ ബാക്കിൽ പിടിച്ച് ബ്ലോക്ക് ഉണ്ടാക്കുക.
ആ ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇന്നലെ മൊത്തം ബ്ലോക്കായിരുന്നു,
പല വട്ടം ഞങ്ങൾ പോലീസുകാർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് ഒരു കറക്കം നിൽക്കുന്നില്ല, യാതൊരു ഇതുമില്ല.
ഇന്നലെ മൊത്തം ബ്ലോക്കായിരുന്നു.
കുറേ
നിരവധി തവണ കറങ്ങിയോടുന്ന ഓട്ടോറിക്ഷകൾ യാതൊരു സിഗ്നലുമില്ലാതെ എടുത്തു തിരിക്കുന്നത് കാരണം ഇരുചക്ര വാഹന യാത്രികർ ഉൾപ്പെടെ നിരവധി പേരാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.
കറങ്ങിയോട്ടം ഇവിടെ രാവിലെ വന്ന് നൈറ്റ് കിടക്കുന്ന വണ്ടിക്കാരുണ്ട്. നൈറ്റ് കിടക്കുന്ന വണ്ടിക്കാരൊന്നും അവര് രാത്രി ഓട്ടം കാണത്തില്ല. അന്നേരം അവര് ഒരു ഏഴ് എട്ട് മണിയായെങ്കിലും അതിലേ കയറി പോകത്തുള്ളൂ, രാത്രി കിടക്കുന്നവരല്ലേ. അന്നേരം അതിന് മുന്നേ അത് കഴിഞ്ഞിട്ട് വന്ന് പുറകെ കിടക്കുന്ന വണ്ടിക്കാര് അവരെ ഓട്ടം വിളിക്കാതെ ഇവര് പുറേന്ന് എടുത്ത് തന്നെ ബസ്സുകാരുടെ പുറകെ പിടിച്ച് അവരും അങ്ങ് ഓടും. അന്നേരം ഈ നൈറ്റ് കിടക്കുന്നവരും രാവിലെ വരുന്ന അല്ലാതുള്ള സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നവർക്കും ഓട്ടമില്ല. ഈ കറങ്ങി ഓടുന്ന ഇവർക്ക് മാത്രം. ഒരു മുതലാളിക്ക് തന്നെ മൂന്നും നാലും വണ്ടികളുണ്ട്. ഇവര് മാത്രം കിടന്ന് കറങ്ങി ഓടും. നമ്മൾ ഈ സ്റ്റാൻഡിൽ കിടന്ന് ഈ ഓടുന്നവര് ഇതേ കണക്കില് തുണി ഉണക്കാൻ വെയിലത്തിട്ടേക്കുന്ന അതേ കണക്ക് രാവിലെ ഞങ്ങൾ ഈ വെയിലത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ട് നമ്മൾ ഇതേ കണക്ക് വൈകിട്ട് എടുത്തുകൊണ്ട് പോകും.
അടിയന്തരമായി മോട്ടോർ വാഹന വകുപ്പും അഞ്ചൽ പോലീസും ഇതിൽ ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെയും ഓട്ടോ സ്റ്റാൻഡിൽ കിടന്ന ഓട്ടോറിക്ഷ ഓടുന്ന ഡ്രൈവർമാരുടെയും ആവശ്യം.
ഒരു പ്രൈവറ്റ് ബസ് അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അതിന്റെ പുറകെ ഒരു നാലും അഞ്ചും വണ്ടികളുണ്ട്. അവര് മാത്രം ഓടും. നമ്മളെ പോലുള്ളവർ ആർക്കും ഓട്ടമില്ല.
കുറേ കറങ്ങാനായിട്ട് വേണ്ടിയിട്ട് കുറേ ഓട്ടോറിക്ഷകൾ ഇറങ്ങുക.
പിന്നെ ഈ വനിതാ പോലീസുകാർ വന്നാൽ ഇവിടെ ബ്ലോക്ക് മാറ്റി വിട്ടത്.
വരും, എവിടെ നിന്ന് വരുന്നവരും കറങ്ങാനായിട്ടാണ് ഇവിടെ അഞ്ച് വരുന്നത്.
പിങ്ക് പോലീസ്
ടൗണിൽ വരുന്നത് കറങ്ങാൻ വേണ്ടി മാത്രം.
ഇവിടെ ബ്ലോക്കായി പിങ്ക് പോലീസുകാർ വന്നാൽ ഇവിടെ ബ്ലോക്ക് മാറ്റി വിട്ടത്. ഈ വണ്ടി കറക്കം കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
സ്റ്റേഷനിൽ മൂന്നാല് തവണ പരാതി കൊടുത്ത്, ആ ബേക്കും സാർമാർ വന്നപ്പോ അവരൂടെ പരാതി കൊടുത്ത് അവരുടെയും പരാതി കൊടുത്താണ്. അന്നേരം അവര് ഈ കുരിക്കോണം ഭാഗത്തോട്ട് ഇങ്ങോട്ട് പുല്ല് അഞ്ചലോട്ട് വരുമ്പോഴത്തേന് ഈ കുരിക്കോണം ഭാഗത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഇവിടുത്തെ ഈ സ്റ്റാൻഡിൽ കറങ്ങി ഓടുന്ന വണ്ടികൾ തന്നെ അങ്ങ് പുല്ലൂരോട്ടോ കുരിക്കോണത്തോട്ടോ പോകുമ്പോൾ അവര് തന്നെ വിളിച്ചു പറയുമ്പോൾ ഈ വണ്ടികൾ ഇവിടുന്ന് നേരെ മാറ്റുക. ആ.
News desk, Keralathanima news.